നമസ്കാരം. കണ്ണൂരിന്റെ വികസന സ്വപ്നത്തിന്റെ ഓളങ്ങൾക്കു മീതെ ഒരു തുറമുഖം യാഥാർത്ഥ്യമാകാനൊരുങ്ങുന്നു. അങ്ങനെ തറികളുടെയും തിറകളുടെയും നാട് സമീപഭാവിയിൽ ഒരു തുറമുഖ നഗരമായി മാറും. മലബാർ ഇന്റർനാഷണൽ പോർട്ട് ആൻഡ് സെസ് ലിമിറ്റഡിന്റെ കീഴിലാണ് കണ്ണൂർ അഴീക്കൽ അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. മുഖ്യമന്ത്രി ചെയർമാനായി രൂപീകരിച്ച കമ്പനിയാണിത്. പദ്ധതിയുടെ റിപ്പോർട്ടിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് അഥവാ CMD തയ്യാറാക്കി സമർപ്പിച്ച സാമ്പത്തിക ഘടനാ റിപ്പോർട്ട് അംഗീകരിച്ച് പദ്ധതിക്കായുള്ള നടപടി സ്വീകരിക്കാനാണ് സർക്കാരിന്റെ ധാരണ. പദ്ധതിയുടെ തുടർന്നുള്ള വികസന ഘട്ടങ്ങളിലെ അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകാതിരിക്കാൻ ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം പദ്ധതിയുടെ തുടക്കം മുതൽ തന്നെ സർക്കാരിന് പങ്കുവയ്ക്കണമെന്ന വ്യവസ്ഥയും ഇതിൽ ഉൾപ്പെടുത്തും. കേന്ദ്ര സർക്കാരിന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിംഗ് ലഭ്യമാക്കുന്നതിന് തത്വത്തിൽ അംഗീകാരം നൽകാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ തുറമുഖ വകുപ്പിന് കീഴിൽ നടപ്പാക്കുന്ന പ്രധാന പദ്ധതിയാണ് കണ്ണൂർ അഴീക്കൽ അന്താരാഷ്ട്ര ഗ്രീൻഫീൽഡ് പോർട്ട്. അതോടനുബന്ധിച്ചുള്ള ഇൻഡസ്ട്രിയൽ പാർക്ക്, പ്രത്യേക സാമ്പത്തിക മേഖലകൾ എന്നിവയുടെ വികസനവും പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ്. മലബാറിന്റെ വ്യവസായ വാണിജ്യ വികസനത്തിനാണ് ഈ പദ്ധതി ഊന്നൽ നൽകുന്നത്. 14.1 മീറ്റർ ആഴമുള്ളതും 8000 മുതൽ 75,000 DWT അല്ലെങ്കിൽ 5000 TEU വരെ ശേഷിയുള്ള പനമാക്സ് വലിപ്പമുള്ള കണ്ടെയ്നർ കപ്പലുകൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന തരത്തിലുള്ളതാണ് ഈ തുറമുഖ പദ്ധതി. തുറമുഖത്തിനൊപ്പം വ്യവസായ പാർക്കുകളും പ്രത്യേക സാമ്പത്തിക മേഖലകളും വഴി മലബാറിന്റെ വ്യവസായ വാണിജ്യ വികസനത്തിനാണ് പദ്ധതി ഊന്നൽ നൽകുന്നത്. പദ്ധതിയുടെ ആദ്യപടിയായി പ്രദേശത്തെ വിശദമായ മണ്ണ് പരിശോധന അഥവാ ജിയോ ടെക്നിക്കൽ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായി കഴിഞ്ഞു. പരിശോധനയുടെ അന്തിമ റിപ്പോർട്ട് കഴിഞ്ഞ വർഷം ജനുവരിയിൽ ലഭിച്ചു. ഇതേ തുടർന്ന് സാങ്കേതിക കൺസൾട്ടന്റ് സമർപ്പിച്ച ഡിസൈൻ റിപ്പോർട്ടിൽ പുലിമുട്ടിന്റെ ഡിസൈനിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതാണെന്ന് മനസ്സിലാക്കുകയുണ്ടായി. തൽഫലമായി മദ്രാസ് IIT ഇത് പരിശോധിച്ച് ബ്രേക്ക് വാട്ടർ ഫൗണ്ടേഷൻ മാറ്റിക്കൊണ്ടുള്ള ശുപാർശകൾ ഉൾക്കൊള്ളിച്ചുള്ള ഡിസൈൻ റിപ്പോർട്ട് തയ്യാറാക്കി. പരിസ്ഥിതിയെ സംബന്ധിച്ച വിശദമായ പാരിസ്ഥിതിക പഠനങ്ങളും മറ്റ് നടപടിക്രമങ്ങളും ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ഉത്തര കേരളത്തിന്റെ സാമ്പത്തിക കുതിപ്പിനായി സൈറൺ മുഴക്കുന്ന ഈ പദ്ധതിയിൽ കയറ്റുമതി ഇറക്കുമതി വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനും തുറമുഖത്തെ അടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തിക വികസനത്തിനും വിവിധ അനുബന്ധ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക സാമ്പത്തിക മേഖലകളുടെ പരിശോധനാ റിപ്പോർട്ട് 2021-ലും ബിസിനസ് പൊട്ടൻഷ്യൽ റിപ്പോർട്ട് 2022 മാർച്ചിലും സർക്കാരിന് ലഭിച്ചിരുന്നു. വ്യവസായ പാർക്കുകളുടെ വികസനത്തിനും മറ്റുമായി കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നും ഭൂമി ഏറ്റെടുക്കുന്നതിനും കൈമാറുന്നതിനുമുള്ള പ്രാരംഭ നടപടികളും മാസ്റ്റർ പ്ലാനും തയ്യാറാക്കി വരികയാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഇതോടനുബന്ധിച്ച് ഭൂമി ഏറ്റെടുക്കൽ, പുനരധിവാസം, ബ്രേക്ക് വാട്ടർ നിർമ്മാണം, യൂട്ടിലിറ്റി ചെലവുകൾ, കൺസൾട്ടൻസി, പ്രൊജക്ട് മാനേജ്മെന്റ് എന്നിവയ്ക്കായി കഴിഞ്ഞ ബജറ്റിൽ 9.65 കോടി രൂപയും വകയിരുത്തിയിരുന്നു. മലബാറിന്റെ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ മുഴുവൻ വികസന മുഖച്ഛായ മാറ്റുന്ന പദ്ധതിയാണ് കണ്ണൂർ അഴീക്കൽ അന്താരാഷ്ട്ര തുറമുഖത്തിലൂടെ യാഥാർത്ഥ്യമാകാനൊരുങ്ങുന്നത്. ഈ തുറമുഖത്തിന്റെ വരവോടെ വടക്കൻ ജില്ലകളിലേക്കുള്ള ചരക്ക് ഗതാഗതം സുഗമമാകും. അതോടൊപ്പം വിനോദസഞ്ചാര മേഖലയ്ക്കും ഈ പദ്ധതി ഉണർത്തുപാട്ടാകും. വിവിധ തുറമുഖങ്ങളെ ബന്ധിപ്പിച്ച് ക്രൂയിസ് ടൂറിസം നടപ്പിലാക്കാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.